ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 10-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി മാനുഷിക ഇച്ഛാശക്തിയാകുന്ന രാത്രിയെ നിഷ്കാസനം ചെയ്യാൻ ഉദിക്കുന്ന പ്രഭാതം, അവളുടെ മഹത്വപൂർണമായ ജനനം. ആത്മാവ് സ്വർഗീയ രാജ്ഞിയോട്, ഓ പരിശുദ്ധ അമ്മേ, ഇതാ അങ്ങേ അത്ഭുതാവഹമായ ജനനത്തിന്റെ സാക്ഷിയായി അങ്ങയുടെ തൊട്ടിലിനടുത്ത് ഞാനുണ്ട്. സ്വർഗം അത്ഭുത പരവശമാകുന്നു. സൂര്യൻ അതിൻ്റെ പ്രകാശം അമ്മയിൽ കേന്ദ്രീകരിക്കുന്നു. ഭൂമി ആനന്ദിച്ചാഹ്ലാദിക്കുകയും ചെറിയ നവജാത രാജ്ഞി തന്നിൽ വസിക്കുന്നതിൻ്റെ ആദരവ് അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ വിളിയോടും ആജ്ഞയോടും പ്രതികരിക്കുന്നതിനും അങ്ങയെ ബഹുമാനിക്കുന്നതിനും ഉത്സുകരായി മാലാഖമാർ അവിടുത്തെ തൊട്ടിലിനു ചുറ്റും മാത്സര്യത്തോടെ നിലകൊള്ളുന്നു. എല്ലാവരും എല്ലാ സൃഷ്ടികളും അങ്ങയെ ബഹുമാനിക്കുകയും അവിടുത്തെ ജനനം ആഘോഷിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ഒപ്പം ഞാനും ഒന്നു ചേരുന്നു. അവരോട് ഐക്യപ്പെട്ട് അമ്മയുടെ തൊട്ടിലിനു മുന്നിൽ ഞാൻ പ്രണമിക്കുന്നു. അവിടെ അങ്ങയുടെ അമ്മയായ അന്നയും പിതാവായ യോവാക്കീമും അതിയായ ആനന്ദത്തോടെ നിലകൊള്ളുന്നത് കണ്ടുകൊണ്ടും എൻ്റെ ഹൃദയത്തെ പൂർണ്ണമായും അങ്ങയുടെ ഹൃദയത്തിലേക്ക് പകരാൻ അഭിലഷിച്ചുകൊണ്ടും എൻ്റെ ആദ്യത്തെ വാക്ക് അങ്ങയോട് പറയുന്നു. എൻ്റെ ചെറിയ അമ്മ, ഭൂമിയിൽ ദിവ്യഹിതത്തിൻ്റെ പ്രഭാതം വിളംബരം ചെയ്യുന്ന അങ്ങ് ആത്മാവിലും ലോകം മുഴുവനിലുമുള്ള മാനുഷിക ഇച്ഛാശക്തിയുടെ ഇരുണ്ട രാത്രിയെ നിഷ്കാസനം ചെയ്താലും, ഓ അതെ, ദൈവഹിതത്തിൻ്റെ രാജ്യത്തിൽ ഞങ്ങളെ വീണ്ടും ജനിപ്പിക്കുന്ന കൃപയുടെ പുതിയ പ്രഭാതം എന്ന നിലയിൽ അവിടുത്തെ ജനനം ഞങ്ങളുടെ പ്രത്യാശയാകട്ടെ. നവജാത രാജ്ഞിയുടെ പാഠം. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, എൻ്റെ ജനനം മഹത്തരമായിരുന്നു. മറ്റൊരു സൃഷ്ടിയുടെയും ജനനം അതിന് സമാനമായി കണക്കാക്കപ്പെടുക അസാധ്യം. ഞാൻ എന്നിൽ സ്വർഗവും ദൈവഹിതത്തിൻ്റെ സൂര്യനും എൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഭൂമിയും മനോഹരമായ പൂക്കൾ നിറഞ്ഞ അനുഗ്രഹീതവും വിശുദ്ധവുമായ ഭൂമിയും ഉൾക്കൊണ്ടിരുന്നു. നവജാതിയായിരുന്നുവെങ്കിലും എന്നിൽ വാണിരുന്ന മഹത്വത്തിൻ്റെ മഹത്വമായ ദൈവത്തിൻ്റെ ഇച്ഛാശക്തിയെ ഞാൻ ഉൾക്കൊണ്ടിരുന്നു. ഞാൻ സൃഷ്ടിയുടെ മേൽ രാജ്ഞിയും സൃഷ്ടാവിനോട് സ്നേഹം സ്നേഹം എന്ന് നിരന്തരം കളകളരവം ഉയർത്തുന്ന കൃപയുടെ അതിരുകളില്ലാത്ത അലകടലും ആയിരുന്നു. ദൈവത്തിൻ്റെ ഇച്ഛാശക്തി എന്നിൽ കൂടുതൽ മനോഹാരിതയുള്ള സ്വർഗവും ഭൗമിക സൂര്യനേക്കാൾ ശോഭയുള്ള ഒരു സൂര്യനും നിക്ഷേപിച്ചിരുന്നു. അതുകൊണ്ട് എൻ്റെ ജനനം മാനുഷിക ഇച്ഛാശക്തിയാകുന്ന രാത്രിയെ ഇല്ലാതാക്കുന്ന യഥാർത്ഥ പ്രഭാതമായിരുന്നു. പിന്നീട് ഞാൻ വളർന്നപ്പോൾ നിത്യവചനമാകുന്ന സൂര്യൻ ഭൂമിയിൽ ഉദയം ചെയ്യാനായി അതിപ്രശോഭിതമായ ദിവസത്തെ വിളിച്ചുണർത്തുന്ന ഒരു ഉഷസ്സിന് രൂപം നൽകി. എൻ്റെ കുഞ്ഞെ, എൻ്റെ തൊട്ടിലിനരികെ വന്ന് അതിൽ കിടക്കുന്ന നിൻ്റെ ഈ തീരെ ചെറിയ അമ്മയെ കേൾക്കുക.
എൻ്റെ ഹൃദയത്തിൽ അടച്ചു വച്ച് മാതൃസ്നേഹം പകർന്നു നൽകി കൃപയുടെയും സ്നേഹത്തിൻ്റെയും ജീവിതത്തിലേക്ക് വീണ്ടും ജനിപ്പിച്ച് ഞാൻ സ്വന്തമാക്കിയിരിക്കുന്ന ദൈവഹിതത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ എൻ്റെ മക്കളെ ഈ ഭൂമിയുടെ അതിർത്തികൾ വരെയും അന്വേഷിച്ചു പോകാൻ ഞാൻ ജനിച്ച ഉടനെ തന്നെ എൻ്റെ കണ്ണുകൾ തുറന്നു. അമ്മയായും രാജ്ഞിയായും വർത്തിക്കണമെന്നായിരുന്നു എൻ്റെ അഭിലാഷം. എല്ലാവരെയും സുരക്ഷിതമായി സംരക്ഷിക്കാനും ദൈവരാജ്യമെന്ന മഹോന്നത ദാനം അവർക്ക് നൽകാനുമായി അവരെയെല്ലാം എൻ്റെ ഹൃദയത്തിൽ അടയ്ക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തെന്നാൽ ദൈവഹിതം സ്വന്തമാക്കുന്നവന് ഒരു പരിമിതികളുമില്ല, മറിച്ച് അനന്തമായ വിശാലതകൾ മാത്രം. അതിനാൽ എൻ്റെ ഹൃദയത്തിൽ എല്ലാവർക്കും ഒരു സ്ഥാനമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെയും നോക്കി. ആരും എൻ്റെ കാഴ്ചയിൽ നിന്നും മറഞ്ഞിരുന്നില്ല. എല്ലാവരും അന്ന് എൻ്റെ ജനനം ആഘോഷിച്ചതിനാൽ എനിക്കും അതൊരു തിരുനാളായിരുന്നു. എന്നിരുന്നാലും വെളിച്ചത്തിലേക്ക് എൻ്റെ കണ്ണുകൾ തുറന്നപ്പോൾ സൃഷ്ടികൾ മാനുഷിക ഇച്ഛാശക്തിയാകുന്ന ഇരുണ്ട രാത്രിയിലായിരിക്കുന്നത് കണ്ട് ഞാൻ ഏറെ ദുഃഖിച്ചു. ഓ സൃഷ്ടി, സ്വന്തം ഹിതം തൻ്റെ മേൽ സ്ഥാപിക്കുവാൻ അനുവദിച്ചതുവഴി കൂരിരുട്ടിൻ്റെ എത്ര വലിയ അഗാധതയാലാണ് ആവരണം ചെയ്യപ്പെട്ടത്. നക്ഷത്രങ്ങളുടെ അഭാവമുള്ള രാത്രി തന്നെയാണത്. അതിലുമുപരി ഇടിമുഴക്കങ്ങൾക്ക് പിന്നാലെയുള്ള മിന്നലുകൾ അവിടെ ഉണ്ടായി. ഈ ഇടിമുഴക്കം ഇരുട്ടിൻ്റെ കട്ടി കൂട്ടുകയും അതിനെ ഭയാനകമാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം പാവപ്പെട്ട സൃഷ്ടിയുടെ മേൽ അവ കൊടുങ്കാറ്റായി വീശുന്നു. ഭയത്തിൻ്റെയും ബലഹീനതകളുടെയും അപകടങ്ങളുടെയും തിന്മയിലേക്ക് തള്ളി വീഴ്ത്തുന്ന കൊടുങ്കാറ്റുകൾ. മാനുഷിക ഇച്ഛാശക്തിയുടെ ഇരുണ്ട രാത്രിയാൽ വലയം ചെയ്യപ്പെട്ട് ഭയാനകമായ ഈ കൊടുങ്കാറ്റിന് കീഴിലുള്ള എൻ്റെ മക്കളെ കണ്ട് എൻ്റെ കൊച്ചു ഹൃദയം കുത്തി മുറിവേൽപ്പിക്കപ്പെട്ടു. ഇപ്പോൾ തീരെ ശിശുവായ നിന്റെ ഈ അമ്മ പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ ചെറുതാണ്, ഇപ്പോഴും തൊട്ടിലിൽ തന്നെയാണ്. നിനക്ക് വേണ്ടി ഞാൻ പൊഴിക്കുന്ന കണ്ണുനീർ കണ്ടാലും ഓരോ തവണയും നീ നിന്റെ ഹിതം ചെയ്യുമ്പോൾ നീ നിനക്ക് വേണ്ടി ഒരു രാത്രി രൂപപ്പെടുത്തുകയാണ്. ഈ രാത്രി നിനക്ക് എത്രമാത്രം ഉപദ്രവത്തിന് കാരണമാകുന്നുവെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്നോടുകൂടി കരയുമായിരുന്നു. അത് ദൈവത്തിൻ്റെ പരിശുദ്ധമായ ഇച്ഛാശക്തിയുടെ പകൽ വെളിച്ചം നിനക്ക് നഷ്ടപ്പെടുത്തുകയും നിന്നെ കീഴ്മേൽ മറിക്കുകയും നിന്നെ നന്മ ചെയ്യുന്നതിൽ തളർത്തുകയും നിന്നിലുള്ള സത്യമായ സ്നേഹത്തെ തടയുകയും ചെയ്യുന്നു. അതുവഴി സൗഖ്യം പ്രാപിക്കുന്നതിന് ആവശ്യമായതൊന്നും കൈവശമില്ലാത്ത ഒരു ദുർബലയായ രോഗിയായി നീ അവശേഷിക്കുന്നു. ഹാ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നിന്റെ ഹിതം ഒരിക്കലും നീ ചെയ്യരുത്. അങ്ങനെ നീ തീരെ കുഞ്ഞായ നിന്റെ ഈ അമ്മയെ സന്തോഷിപ്പിക്കുമെന്ന് എനിക്ക് വാക്ക് തരിക. ആത്മാവ്. ശിശുവായ പരിശുദ്ധ അമ്മേ, എൻ്റെ ഹിതത്തിൻ്റെ ഭീകരമായ രാത്രിയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ വിറകൊള്ളുകയാണ്. അതിനാൽ ദൈവഹിതത്തിൽ വീണ്ടും ജനിക്കാനുള്ള കൃപ അവിടുത്തെ അത്ഭുതാവഹമായ ജനനത്തിൻ്റെ പുണ്യത്താൽ ചോദിക്കുവാനാണ് ഞാൻ അങ്ങയുടെ തൊട്ടിലിനരികെ ആയിരിക്കുന്നത്. സ്വർഗീയ കുഞ്ഞായ എൻ്റെ അമ്മേ, ഭൂമിയിൽ ദൈവഹിതത്തിൻ്റെ രാജ്യം കടന്നു വരാനായി എനിക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും എൻ്റെ പ്രാർത്ഥനകളും കണ്ണുനീരും അങ്ങയുടേതിനോട് ഏകീകരിച്ച് പ്രാർത്ഥിക്കാനായി ഞാൻ എപ്പോഴും അങ്ങയുടെ അടുത്തുണ്ടായിരിക്കും. ചെറിയ സുകൃതം.
എൻ്റെ ബഹുമാനത്തിനായി എന്നെ സന്ദർശിക്കാൻ 3 പ്രാവശ്യം എൻ്റെ തൊട്ടിലിനരികെ നീ വരണം. ഓരോ പ്രാവശ്യം വരുമ്പോഴും എന്നോട് ഇങ്ങനെ പറയണം: സ്വർഗത്തിൻ്റെ ശിശുവെ, ദൈവഹിതത്തിൻ്റെ ജീവിതത്തിലേക്ക് എന്നെ അങ്ങയോടൊപ്പം പുനർജനിപ്പിക്കണമേ. സുകൃത ജപം. ശിശുവായ എൻ്റെ അമ്മേ, എൻ്റെ ആത്മാവിൽ ദൈവഹിതത്തിൻ പ്രഭാതം ഉദിപ്പിക്കണമേ.